സംസ്ഥാനത്ത് നാളെ ഏതൊക്കെ ജില്ലകൾക്കാണ് അവധി എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് നമുക്കറിയാം കനത്ത മഴയാണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ജില്ലകൾക്ക് റെഡ് അലർട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ജില്ലാ കളക്ടർ. അപ്പോൾ ആ ജില്ലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ നാളെ ഒരു ജില്ലയ്ക്ക് അവധി. നമുക്കറിയാം കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇപ്പം മഴ മഴ കനക്കുകയാണ്. റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെയാണ്. അത് ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഓഫീസുകൾക്കും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടറിന്റെ ഇത്തരമൊരു അറിയിപ്പ്. ഇത് കൂടാതെ പാലക്കാട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടാണ്. അവിടെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തുടരുന്ന ഒരു അവസ്ഥയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ജില്ലയിൽ എന്താണ് അവസ്ഥ എന്ന് കമൻറ്റ് ചെയ്യുക. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലും നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയുള്ള ട്രെൻഡാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്ര ആളുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് നാളെ തുടങ്ങുകയാണ്.